ഇന്ന് രാവിലെ 10:30 കൂടിയായിരിക്കും waqf നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിൽ സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള ഉത്തരവ് വരിക. എന്നോടൊപ്പമുള്ളത് മുസ്ലിം ലീഗ് MP advocate Haris ബീരാനാണുള്ളത്. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് നിർണായകമായിട്ടുള്ളൊരു ഉത്തരവാണ് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുന്നത്. എന്താണ് പ്രതീക്ഷകൾ?
തീർച്ചയായിട്ടും തൗഫീഖ് പറഞ്ഞതുപോലെ തന്നെ വളരെ നിർണായകമായിട്ടൊരു ദിനം തന്നെയാണെന്ന്. ഇത് വാദിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസത്തോളമായി. നമ്മൾ മെയ്യിലാണ് ഈ കേസിൻ്റെ വാദം കഴിഞ്ഞത്. അതിനുശേഷം ഏത് കേസിൻ്റെ വാദം കഴിഞ്ഞാലും അത് വൈകി വരുന്ന ഒരു വിധി എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും ഒരു ആശങ്കയാണ്. കാരണം ജഡ്ജിമാർക്ക് നമ്മളെ വാദിച്ച പോയിന്റുകളിൽ തന്നെ ഇപ്പോൾ ഓർമ്മയുണ്ടാകുമോ, അതനുസരിച്ചിട്ടാണോ വിധി പറയുന്നതെന്നെല്ലാം അത് ഒരു ജനറലായിട്ടുള്ളൊരു ആശങ്ക എപ്പോഴും ഉണ്ടാവുന്നതാണ് വൈകി വരുന്ന വിധികൾക്ക്. വഖഫിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ടോ മൂന്നോ കാര്യങ്ങളിലാണ് ഇടക്കാല ഉത്തരവ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വാദം ഉന്നയിച്ചിരുന്നത്. ഒന്ന്, ഈ പറയുന്ന പുതിയ നിയമം അനുസരിച്ചിട്ട് ചിലപ്പോൾ കാലങ്ങളായിട്ട് waqf ആയിട്ടിരുന്ന വസ്തുക്കളുടെ ആ സ്വഭാവം തന്നെ മാറിയേക്കാം. അത് ചിലപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി മാറാം, കേന്ദ്ര സർക്കാരിൻ്റെ പ്രോപ്പർട്ടികളുടെ ഭാഗമായിട്ട് മാറാം. അപ്പോൾ ഈ പറയുന്ന പുതിയ നിയമം അനുസരിച്ചിട്ട് waqf സ്വത്തുക്കളുടെ സ്വഭാവം മാറരുത്, അത് waqf സ്വത്തുക്കളായിട്ട് തന്നെ തുടരണം എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായിട്ടുള്ള വാദം. കാരണം ഒന്ന് രണ്ട് വകുപ്പുകൾ ഈ പുതിയ നിയമത്തിലുണ്ട്. പ്രത്യേകിച്ച് ഒരു വകുപ്പ് എന്ന് പറയുന്നത് waqf ബൈ യൂസർ, അതായത് ഉപയോഗം കൊണ്ട് വഖഫായിട്ടുള്ള ഭൂമികളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ആ തർക്കം സർക്കാരിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഉന്നയിക്കുകയും ആ ഉദ്യോഗസ്ഥന് പ്രഥമദൃഷ്ട്യാ ആ തർക്കമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം മതി, ആ പറയുന്ന waqf ഭൂമിയുടെ അല്ലെങ്കിൽ waqf സ്വത്തിൻ്റെ ക്യാരക്ടർ തന്നെ മാറും. അത് waqf സ്വത്തല്ലാതായി മാറും, അത് കേന്ദ്ര സർക്കാരിൻ്റെ സ്വത്തായി മാറും. അപ്പോൾ അതെല്ലാം വലിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്ന രീതിയിലാണ് വരുന്നത്. ഭീതികരമായിട്ടുള്ള മാറ്റങ്ങളാണ് വരുത്താൻ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പറയുന്ന ഒരു നിയമത്തിൻ്റെ ആ ഒരു പ്രത്യേക വകുപ്പിൻ്റെ സ്റ്റേ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് പ്രാവർത്തികമാക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അത് പ്രാവർത്തികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കേസിൻ്റെ അന്തിമ വിധി വരുന്നത് വരെയാണെങ്കിൽ പോലും ഒരുപാട് waqf ഭൂമികൾ ഈ പറയുന്ന പ്രത്യേക വകുപ്പ് അനുസരിച്ചിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭൂമിയാക്കി മാറ്റാനുള്ള ഒരവകാശമാണ് ആ പ്രത്യേക വകുപ്പ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രാവർത്തികമാക്കരുത്. വഖഫിൻ്റെ സ്വഭാവം മാറ്റുന്ന രീതിയിലുള്ള എന്ത് വകുപ്പുകളും ഈ പറയുന്ന നിയമത്തിലുണ്ടെങ്കിൽ അത് എന്തായാലും പ്രാവർത്തികമാക്കരുത് എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായിട്ടുള്ള നമ്മുടെ ആവശ്യം. കാരണം വഖഫിൻ്റെ ആ ഒരു ക്യാരക്ടർ മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം ഈ കേസിൽ അന്തിമ വാദം കഴിഞ്ഞ് അന്തിമ വിധി വന്ന് അത് നമുക്ക് അനുകൂലമാണെങ്കിൽ പോലും അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറും, ഒരു ഇറപ്പറബിളായിട്ട് മാറും. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഒരു സ്റ്റേ ആവശ്യപ്പെടുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ് വഖഫ് ബോർഡിൽ ആ മുസ്ലിങ്ങളുടെ ഉൾപ്പെടുത്തൽ. അപ്പോൾ മിനിമം 2 പേരെങ്കിലും വേണമെന്നാണ് പറയുന്നത്. അത് എത്ര വേണമെങ്കിലും മുന്നോട്ട് പോകാം എന്നുള്ളതും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മിനിമം 2 മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഈ waqf board എന്ന് പറയുന്നത് ഈ പറയുന്ന മുസ്ലിം വിശ്വാസികൾ ദൈവപ്രീതിക്കായിട്ട് സമർപ്പിക്കപ്പെട്ട വസ്തുക്കളാണ്. അങ്ങനെ മുസ്ലിം വിശ്വാസികൾ സമർപ്പിക്കപ്പെട്ട വസ്തുക്കളിൽ അവിടെ അമുസ്ലിങ്ങൾക്ക് വരാനുള്ള ഒരു അധികാരമുണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ നമ്മളതിനകത്ത് പല പല ഉദാഹരണങ്ങളും പറഞ്ഞു. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലും അതേപോലെ തന്നെ സിഖ് ഗുരുദ്വാരകളിലും ക്രിസ്ത്യൻ ചർച്ചുകളിലെല്ലാം അതത് മതവിശ്വാസികളാണ് അതത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ മുസ്ലിം വിശ്വാസികളുടെ ഈ സ്വത്തുക്കളിലും മുസ്ലിം വിശ്വാസികൾ തന്നെ കൈകാര്യം ചെയ്യണമെന്നുള്ള വാദമായിരുന്നു. അപ്പോൾ waqf ബോർഡുകൾ പുനഃസംഘടിപ്പിക്കുമ്പോൾ ഇത് പറഞ്ഞതുപോലെ തന്നെ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അതിനകത്ത് കയറ്റുന്നതിന് ഒരു സ്റ്റേ വേണമെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ രണ്ടെണ്ണമാണ് എൻ്റെ അഭിപ്രായത്തിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇന്ന് അവർ പരിശോധിക്കേണ്ടതും ഒരു തീരുമാനത്തിലെത്തേണ്ടതും എന്നാണ് തോന്നുന്നത്.
ഒരു പൂർണ്ണമായിട്ട് സ്റ്റേ ലഭിച്ചില്ലെങ്കിലും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ചില നിയമങ്ങളിൽ സ്റ്റേ ലഭിച്ചാൽ അത് വലിയ ആശ്വാസമായി മാറില്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ നിയമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ആക്റ്റാണത്. ആ ആക്ടിന് അത് ഭരണഘടനയ്ക്ക് വിധേയമാണ് എന്നുള്ള ഒരു അനുമാനമാണ് എപ്പോഴും കോടതിക്കുള്ളത്. പ്രിസംഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി എന്ന് പറയും. അതാണ് സുപ്രീം കോടതി പാസ്സാക്കിയ ഏത് വിധിന്യായത്തിലും നമ്മൾ പരിശോധിച്ചാൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഈ ആക്ട് സ്റ്റേ ചെയ്യും എന്നുള്ളതിനകത്തൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. പക്ഷേ ചില വകുപ്പുകളുണ്ട്. ആ വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ പ്രഥമ ദൃഷ്ട്യാ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള വകുപ്പുകളുണ്ട്. അത് സ്റ്റേ ചെയ്യുകയോ അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. അങ്ങനെ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസം തന്നെയാണ്.
ഈ കേന്ദ്ര സർക്കാർ നിരന്തരം കോടതിയിൽ പറഞ്ഞത് ഹർജിക്കാർ പറയുന്നത് പോലത്തെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ്. അപ്പോഴും വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഹർജിക്കാരുടെ മുന്നിലുണ്ടായിരുന്നു, ഈ മുസ്ലിങ്ങളെ ഉൾപ്പെടെ ഇതിൽ കയറ്റുന്നതുമായി ബന്ധപ്പെട്ട്. ഇനിയിപ്പോൾ കേന്ദ്രത്തിന്റെ വാദം അങ്ങനെ കോടതി അംഗീകരിക്കാൻ സാധ്യതയുണ്ടോ നിലവിൽ?
കേന്ദ്രത്തിൻ്റെ വാദം ഈ പ്രത്യേക നിയമം കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് അവർ കൊണ്ടുവന്നതെന്നുള്ള വാദമാണ് ഏറ്റവും ബാലിശമായിട്ടുള്ളത്. 2013 ഇതിനു മുമ്പ് വഖഫിൻ്റെ നിയമം വന്നത്. ആ നിയമം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ waqf സ്വത്തുക്കൾ സർക്കാരും സർക്കാരേതര സ്ഥാപനങ്ങളും സ്വകാര്യ വ്യക്തികളും അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളും കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. ആ കയ്യേറ്റത്തിൽ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നിയമം ഇന്ത്യയിൽ ഉണ്ടായില്ല. അതുകൊണ്ടാണ് 2013 നിയമം വേണമെന്നുള്ളത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും അതേപോലെ JPC റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ ആ നിയമം വന്നത്. ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് ഈ പറയുന്ന 2025 പുതിയ നിയമം വന്നിരിക്കുന്നത് എന്താണ്? waqf കേന്ദ്ര സർക്കാരിൻ്റെ സ്വത്തുക്കൾ കയ്യേറി, ആ കയ്യേറ്റം ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിനകത്ത് അവർ കാണിച്ച ഡാറ്റാസ് എന്താണ്? 2013 ഡൽഹിയിൽ ഉദാഹരണത്തിന് 9 waqf സ്വത്തുക്കൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ 2023 ആയപ്പോഴേക്കും ഏകദേശം പതിനായിരക്കണക്കിനായി. അപ്പോൾ ഈ 2013 നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് വലിയ ബാലിശമാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2013 ഡിജിറ്റലൈസേഷൻ തുടങ്ങിയത്. അതിനുശേഷം മാത്രമേ ഓരോ waqf സ്വത്തുക്കളും പോർട്ടലുകളിൽ എല്ലാവരും കയറ്റി തുടങ്ങിയിട്ടുള്ളൂ. ആ പോർട്ടലിൽ കയറ്റി തുടങ്ങിയതിൻ്റെ ഫലമാണ് 2023 ആയപ്പോഴേക്കും ശരിക്കുമുള്ള എക്സാക്റ്റ് നമ്പറുകൾ എത്രയാണെന്നുള്ളത്, waqf നമ്പറുകൾ എത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി തുടങ്ങിയത്. പക്ഷേ വാദത്തിനായിട്ട് നമുക്കെതിരായിട്ട് പറയാൻ വേണ്ടി പറഞ്ഞു, ഈ 2013 waqf നിയമത്തിലെ ദുരുപയോഗം കാരണമാണ് ഇത്രമാത്രം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പുതിയ നിയമം കൊണ്ടുവരേണ്ടത്. ഈ 2013 നിയമം വെച്ച് എല്ലാ waqf സ്വത്തുക്കളും, കാണുന്ന waqf സ്വത്തുക്കളെല്ലാം waqf ബോർഡുകൾ നോട്ടിഫൈ ചെയ്ത് വഖഫാക്കി മാറ്റിയതിൻ്റെ കാരണമായിട്ടാണ് ഇത്രമാത്രം ഉയർന്നത് എന്നുള്ളത്. അത് വളരെ ബാലിശമായിട്ടുള്ളതാണ്. അതെല്ലാം നമ്മൾ കോടതിയിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഈ കാരണം കൊണ്ടാണ് പുതിയ നിയമം കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ അത് ബാലിശമാണെന്ന് മാത്രമല്ല, തെറ്റാണെന്ന് മാത്രമല്ല, അത് നമ്മൾ ഫാക്സും ഫിഗേഴ്സും വെച്ച് കാണിച്ചു കൊടുത്തേക്കുന്ന സംഗതിയാണ്. അത് മാത്രമാണ് സർക്കാരിൻ്റെ ഒരു ഏകവാദമായിട്ട് നമ്മൾ കോടതിയിൽ കണ്ടത്.